6 സംഖ്യകളുടെ ശരാശരി 45 ആണ്. ഒരു സംഖ്യ കൂടി ചേർത്താൽ ശരാശരി 1 കൂടും. പുതുതായി ചേർത്ത സംഖ്യ കാണുക. അപ്പോൾ 6 സംഖ്യകളുടെ ശരാശരി നമുക്ക് തന്നിട്ട് 45. ഒരു സംഖ്യയും കൂടി ചേർക്കുമ്പോൾ ശരാശരി 1 കൂടും. ആ ചേർത്ത സംഖ്യ കാണണം. അപ്പോൾ നമ്മൾ എണ്ണം ശരാശരി എന്ന് എഴുതുക. ആദ്യം 6 സംഖ്യകളാണ്. അപ്പോൾ എണ്ണം എന്നുള്ളിടത്ത് 6 എന്ന് എഴുതി. അതിൻ്റെ ശരാശരി, 6 സംഖ്യകളുടെ ശരാശരി എത്ര? 45. അവിടെ 45 എന്ന് എഴുതി. ഇനി ഒരു സംഖ്യ കൂടി കൂട്ടിയാൽ, ആദ്യം എത്ര സംഖ്യകളായിരുന്നു? 6 സംഖ്യ. ഒരു സംഖ്യ കൂടി കൂട്ടുക പറഞ്ഞാൽ നമ്മളെ എണ്ണത്തിൽ 1 കൂട്ടണം, 7. 6 സംഖ്യകളായിരുന്നു ആദ്യം. ഒരു സംഖ്യ കൂടി കൂട്ടുക പറഞ്ഞാൽ 1 കൂട്ടി, അപ്പോൾ 7 സംഖ്യകൾ. ഇപ്പോൾ 6 സംഖ്യകളുടെ ശരാശരി 45 ആണ്. 7 സംഖ്യകളാവുമ്പോഴോ ഒരു സംഖ്യ കൂടി ചേർത്താൽ ശരാശരി എന്താ കൂടുക, എന്താ സംഭവിക്കുക? 1 കൂടും. ശരാശരി ഇവിടെ എത്രയായിരുന്നു? 45. 1 കൂടുക പറഞ്ഞാൽ 46. അപ്പോൾ 6 സംഖ്യകളുടെ ശരാശരി 45, 7 സംഖ്യകളുടെ ശരാശരി 46. നമ്മൾ കാണേണ്ടത് പുതുതായി ചേർത്ത സംഖ്യ. ഇനി തുക, സൂത്രവാക്യം തുക കാണാൻ എന്താ ചെയ്യുക? എണ്ണത്തിനെ ശരാശരി കൊണ്ട് ഗുണിച്ചാൽ മതി. എണ്ണത്തിനെ ശരാശരി. അപ്പോൾ ഇവിടെ എണ്ണം 6ഉം ശരാശരി 45ഉം ആണെങ്കിൽ ഈ 6 സംഖ്യകളുടെ തുക കാണാൻ എന്താ ചെയ്യുക? 6 സംഖ്യകളുടെ തുക കാണാൻ എണ്ണം ഇൻറ്റു ശരാശരി, 6 ഇൻറ്റു 45, 6 ഇൻറ്റു 45 അവിടെ ഇരിക്കട്ടെ. അതേപോലെ 7 എണ്ണം ശരാശരി 46 ആണ്. തുക കാണാൻ എന്താ ചെയ്യുക? എണ്ണം ഇൻറ്റു ശരാശരി. അപ്പോൾ 7 സംഖ്യകളുടെ ശരാശരി 46. 7 സംഖ്യകളുടെ തുക എങ്ങനെ കാണുക? എണ്ണം ഇൻറ്റു ശരാശരി, 7 ഇൻറ്റു 46. 7 സംഖ്യകളുടെ തുക 7 ഇൻറ്റു 46. ഇതെന്താണ്? ആകെയുള്ള 7 സംഖ്യകളാണ്, അതിൻ്റെ തുക കിട്ടി. ഇതെന്താണ്? അതിലത്തെ 6 സംഖ്യകളുടെ തുക. ഇത് ആകെ 7 സംഖ്യകളുടെ തുക. ഇതോ ആ 7ത്തെ 6 സംഖ്യകളുടെ തുക. ഇത് 7 സംഖ്യകളുടെ തുക, ഇത് 6 സംഖ്യകളുടെ തുക. അപ്പോൾ ഇതിൽ നിന്ന് ഇത് കുറച്ചാൽ നമുക്ക് ഏഴാമത്തെ സംഖ്യ കിട്ടും, അല്ലേ? 7 സംഖ്യകളുടെ തുകയിൽ നിന്ന് 6 സംഖ്യകളുടെ തുക കുറച്ചാൽ ഏഴാമത്തെ സംഖ്യ, അതായത് എന്താ? പുതുതായി ചേർത്ത സംഖ്യയില്ലേ, അത് കിട്ടും. അപ്പോൾ ഏഴാം സംഖ്യ അല്ലെങ്കിൽ പുതുതായി ചേർത്ത സംഖ്യ കാണാൻ 7 ഇൻറ്റു 46 കുറയ്ക്കണം 6 ഇൻറ്റു 45. ഇത് ശരിയായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇത് ഗുണിക്കണം, ഇത് ഗുണിക്കണം, ഇത് കുറയ്ക്കണം. പക്ഷേ ഇതിന് എളുപ്പ വഴിയുണ്ട്. അത് എങ്ങനെയാണ് മനസ്സിലാക്കണത്? ഈ 7നേക്കാൾ ഒന്ന് കുറവാണ് ഇവിടെ 6, 46നേക്കാൾ ഒന്ന് കുറവാണ് 45, ഇടയിൽ കുറയ്ക്കണം. ഇങ്ങനെ വരുമ്പോൾ മാത്രമേ ഈ എളുപ്പ വഴി ചെയ്യാൻ പറ്റുള്ളൂ. 7നേക്കാൾ ഒന്ന് കുറവ് 6, 46നേക്കാൾ ഒന്ന് കുറവ് 45, ഇടയിൽ കുറയ്ക്കണമെന്ന ചിഹ്നം. അങ്ങനെ വരുമ്പോൾ മാത്രം ഒരു എളുപ്പ വഴിയുണ്ട്. ഇതിലത്തെ ഏറ്റവും വലിയ സംഖ്യ കാണുക, ഏതാ? 46. ഏറ്റവും ചെറിയ സംഖ്യ കാണുക, ഏതാണ്? 6. ഇത് രണ്ടും കൂടി ആയിട്ട് കൂട്ടിയാൽ മതി. 46 6 കൂട്ടിയാൽ 52 പുതുതായി ചേർത്ത സംഖ്യ.